നമസ്കാരം. പെരുന്നാളിനെ വരവേൽക്കാൻ ഒരുങ്ങി ബാസിത് വെഡിംഗ് മാൾ തിരൂർ. വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ബാസിത് വെഡിംഗ് മാൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
പെരുന്നാളിനെ ആഘോഷമാക്കാൻ വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷനും വിലക്കുറവും ഒത്തൊരുമിക്കുകയാണ് ബാസിത്ത് വെഡ്ഡിംഗ് മാളിൽ. ബാസിത്തിൽ പെരുന്നാൾ വിപണി സജീവമായി. പെരുന്നാളിനോടനുബന്ധിച്ച് വലിയ തിരക്കാണ് ബാസിത്ത് വെഡ്ഡിംഗ് മാളിൽ അനുഭവപ്പെടുന്നത്. പലപ്പോഴും ഉപഭോക്താക്കളുടെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ബാസിത്ത് വെഡ്ഡിംഗ് മാളിൽ കാണുന്നത്. എന്നാൽ എല്ലാ ഉപഭോക്താക്കൾക്കും സംതൃപ്തിയോടെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ബാസിത്ത് ഒരുക്കിയിട്ടുണ്ട്. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുടെ അതിവിപുലമായ ശേഖരമാണ് ബാസിത്ത് വെഡ്ഡിംഗ് മാൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തിരൂരിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ബാസിത്ത് വെഡ്ഡിംഗ് മാൾ ഈ പെരുന്നാളിനെ ആഘോഷമാക്കാൻ വർണ്ണവസ്ത്രങ്ങളുടെ ലോകത്തേക്ക് ഓരോ ഉപഭോക്താക്കളെയും സ്വാഗതം ചെയ്യുന്നു. Business desk, Vettam news.